കേരളത്തിനായി വാഗ്ദാനം ചെയ്തിരിക്കുന്ന എയിംസ് മധ്യ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളൂരിൽ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ദീപം തെളിയിക്കലും മൗന പ്രാർത്ഥനയും നടത്തി. ജനകീയ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ വെള്ളൂർ കെപിപിഎല്ലിന് സമീപം പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിലാണ് ദീപം തെളിയിച്ചത്.
സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനത്തിനായി ഉപയോഗപ്പെടുത്തുവാൻ ഉചിതമായ നടപടികൾ സ്വീകരിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളുടെ ശ്രദ്ധയിലെത്തിക്കുവാൻ വേണ്ടി ജനകീയ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ വെള്ളൂർ കെപിപിഎല്ലിന് സമീപം പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിലാണ് ദീപം തെളിയിച്ചത്. കേരളത്തിന്റെ ഏതാണ്ട് മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വെള്ളൂർ സംസ്ഥാനമൊട്ടാകെയുള്ള ആളുകൾക്ക് എത്തിച്ചേരാവുന്ന വിധത്തിൽ റോഡ്, റെയിൽ, ജലവ്യോമ ഗതാഗത ശൃംഖലകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ്. അടിസ്ഥാന സൗകര്യങ്ങളായ ജലവിതരണത്തിനും വൈദ്യുതി ലഭ്യീകരണത്തിനും മികച്ച സംവിധാനങ്ങൾ ലഭ്യമായ മേഖലയുമാണ്. അതോടൊപ്പം വൈക്കം, പിറവം, കടുത്തുരുത്തി എന്നീ മൂന്ന് നിയോജക മണ്ഡലങ്ങളുടെയും വികസനത്തിന് കാരണമാകുകയും ചെയ്യും. എയിംസിന് വേണ്ടിയുള്ള സ്ഥലമേറ്റെടുപ്പ് ഒഴിവാക്കി സാമ്പത്തിക ബാധ്യതയില്ലാതെ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ലഭ്യമാക്കാമെന്നതും ശ്രദ്ധേയമാണ്. ദീപക്കാഴ്ചയും മൗനപ്രാർത്ഥനയും മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. വാസുദേവൻ നായർ ദീപം തെളിയിച്ച് കെ.പി. ജോസഫിന് കൈമാറി. വെള്ളൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കുര്യാക്കോസ് തോട്ടത്തിൽ, റെസിഡന്റ് അസോസിയേഷൻ പ്രസിഡന്റുമാരായ റോബർട്ട് തോട്ടുപുറം, ടി.എ. ജയകുമാർ, എസ്എൻഡിപി കാരിക്കോട് ശാഖാ പ്രസിഡന്റ് എ പുഷ്കരൻ അരീക്കരയിൽ, സെക്രട്ടറി കെ.കെ. മോഹനൻ, എൻഎസ്എസ് കാരിക്കോട് കരയോഗം പ്രസിഡന്റ് ഡോക്ടർ ശിവദാസ്, ഫാദർ ജോയി ആനക്കുഴി, തോമസ് മുറന്തൂക്കിൽ തുടങ്ങിയവർ പങ്കെടുത്തു.